Hikma quiz class five and six ഭാഗം രണ്ട്. ആദം ഹവ്വ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്, മനുഷ്യൻ മറ്റു പ്രാപഞ്ചിക വസ്തുക്കളെ പോലെയല്ല. അവന് ഡാഷ് എന്ന മഹത്തായ ഒരു അനുഗ്രഹമുണ്ട്, ബുദ്ധി. മനുഷ്യന് മറ്റു ജീവജാലങ്ങളെ അപേക്ഷിച്ച് ബുദ്ധി എന്ന മഹത്തായ അനുഗ്രഹമുണ്ട്. രണ്ട്, ഡാഷിന് അവൻ്റെ ബുദ്ധി കൊണ്ട് സ്വന്തം നന്മതിന്മകൾ കുറേയൊക്കെ മനസ്സിലാക്കാൻ കഴിയും മനുഷ്യന്. മൂന്ന്, മനുഷ്യബുദ്ധിയെ സഹായിക്കുവാൻ ദൈവം അള്ളാഹു ഡാഷ് അയച്ചു, പ്രവാചകന്മാരെയും വേദങ്ങളെയും അയച്ചു. നാല്, ബുദ്ധിയെ ഉണർത്തുന്നതിൽ മനുഷ്യനെ സഹായിക്കുന്നവരാണ് ഗുരുനാഥന്മാരും പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും. ബുദ്ധിയെ വളർത്തുന്നതിൽ സഹായിക്കുന്നവരാണ് അധ്യാപകരും പ്രവാചകന്മാരും ദൈവിക ഗ്രന്ഥങ്ങളും. അഞ്ച്, കള്ളം പറയാൻ ആർക്കും കഴിയുമെങ്കിലും അത് ഡാഷ് ആണെന്ന് നമുക്കറിയാം, തെറ്റാണെന്ന്. ഓരോ മനുഷ്യനോടും കള്ളം പറയുക എന്നുള്ളത് തെറ്റാണ് എന്ന് അവൻ്റെ മനസ്സ് തന്നെ പറയുന്നുണ്ട്. ആറ്, ബുദ്ധിയിലൂടെയും പ്രവാചകന്മാരുടെയും വേദങ്ങളുടെയും ഉപദേശങ്ങളിലൂടെയും കണ്ടെത്തേണ്ട നിയമങ്ങൾ ഡാഷ് നിയമങ്ങൾ തന്നെയാണ്, ദൈവിക നിയമങ്ങൾ തന്നെയാണ്. ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും പ്രവാചകന്മാരുടെയും വേദഗ്രന്ഥങ്ങളുടെയും ഉപദേശങ്ങളിലൂടെയും കണ്ടെത്തേണ്ടുന്ന യഥാർത്ഥ നിയമങ്ങൾ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ തന്നെയാണ്. ഏഴ്, ഡേഷിന് കീഴ്പ്പെട്ട് അവൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് സൃഷ്ടികൾക്ക് നിലനിൽക്കാനാകൂ. സൃഷ്ടാവിന് സൃഷ്ടാവിൻ്റെ അഥവാ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യന് ഈ ഭൂമിയിൽ നിലനിൽക്കാനാകൂ. കണ്ണുകൊണ്ട് കാണുവാനേ സാധിക്കൂ, കേൾക്കാൻ സാധ്യമല്ല. അങ്ങനെ തീരുമാനിച്ചാലും മനുഷ്യന് സാധ്യമേ അല്ല. അതുകൊണ്ട് ദൈവികമായ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ടാണ് സൃഷ്ടികളാവുന്ന മനുഷ്യന് ഭൂമിയിൽ നിലനിൽക്കുവാൻ സാധ്യമാവുകയുള്ളൂ. എട്ട്, സൃഷ്ടി എത്രത്തോളം സൃഷ്ടാവിൻ്റെ നിയമം ധിക്കരിക്കുന്നുവോ അത്രത്തോളം അവൻ പരാജയപ്പെടും, നശിക്കും.
സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടാവായ അള്ളാഹുവിനെ ധിക്കരിക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ പരാജയത്തിലേക്ക്, നാശത്തിലേക്ക് വഴിയെത്തിക്കും. ഒമ്പത്. സൂര്യതാപം ഏറ്റപ്പോൾ സമുദ്രജലം മേലോട്ട് ഉയർന്ന് എന്തായി മാറി? മേഘങ്ങളായി മാറി. സൂര്യതാപം ഏറ്റപ്പോൾ സമുദ്രജലം മേലോട്ടുയർന്ന് മേഘങ്ങളായി മാറി. മനുഷ്യ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥകളെക്കുറിച്ചാണ് ഗ്രന്ഥകർത്താവ് ടി കെ ഉബൈദ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പത്ത്. കുഴി ആഴിയായി മാറുന്നുവെങ്കിൽ കുന്നുകൾ എന്തായാണ് മാറുക? മലകളായി മാറും. കുഴി ആഴിയാണെങ്കിൽ കുന്നുകൾ മലകളായി മാറും. പതിനൊന്ന്. സൂര്യതാപമേറ്റപ്പോൾ മലകളിലെ മഞ്ഞ് ഉരുകി ഡാഷ് ആയി താഴോട്ടൊഴുകി. വെള്ളമായി. സൂര്യതാപമേറ്റപ്പോൾ മലകളിലെ മഞ്ഞ് ഉരുകി വെള്ളമായി താഴോട്ട് ഒഴുകി. പന്ത്രണ്ട്. മഞ്ഞ് ഒഴുകിയ ചാലുകൾ ഡാഷായി മാറി. വൻ നദികളായി മാറി. ഇവിടെ സൂചിപ്പിക്കുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെല്ലാം മനുഷ്യ സൃഷ്ടിപ്പിന് മുമ്പ് പ്രപഞ്ചത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഗ്രന്ഥകർത്താവ് സൂചിപ്പിക്കുന്നത്. പതിമൂന്ന്. ചൂടുവായു മേലോട്ടുയർന്ന് തൽസ്ഥാനത്ത് തണുത്ത വായു ഒഴുകി വന്നപ്പോൾ എന്താണ് ഉണ്ടായത്? കാറ്റ്. ചൂടുവായു മേലോട്ടുയർന്ന് തൽസ്ഥാനത്ത് അതേ സ്ഥാനത്ത് തണുത്ത വായു ഒഴുകി വന്നപ്പോൾ കാറ്റ് ഉണ്ടായി. പതിനാല്. ഡാഷിൽ മേഘങ്ങൾ ഒഴുകിക്കൊണ്ടിരുന്നു. കാറ്റിൽ മേഘങ്ങൾ ഒഴുകിക്കൊണ്ടിരുന്നു. പതിനഞ്ച്. തണുത്ത മേഘങ്ങൾ ഡാഷായി ഭൂമിയിൽ വർഷിച്ചു. വെള്ളമായി, മഴയായി ഭൂമിയിൽ വർഷിച്ചു. പതിനാറ്. വരണ്ട ഭൂമിയിൽ ഡാഷ് ചൈതന്യമണിയിച്ചു. മഴ. വരണ്ട ഭൂമിയിൽ ഒന്നുമില്ലാത്ത ഭൂമിയിലേക്ക് വെള്ളം വന്നു വീണപ്പോൾ അത് ഫലഭൂയിഷ്ഠമായ ചെടികൾ മുളക്കുന്നതായി കാണാൻ സാധിക്കും. പതിനേഴ്. മനുഷ്യൻ വരുന്നതിന് മുമ്പ് പ്രപഞ്ചം എങ്ങനെ കിടക്കുകയായിരുന്നു? കെട്ടിടങ്ങളില്ലാതെ, കൃഷിയിടങ്ങളില്ലാതെ കടലും കാടും മരുഭൂമിയും മലകളും നിറഞ്ഞു കിടക്കുകയായിരുന്നു. പക്ഷിമൃഗാദികളും ഇഴജന്തുക്കളും എവിടെയും വിഹരിച്ചു നടക്കുകയായിരുന്നു. മനുഷ്യന് മുമ്പ് കൃഷിയോ കൃഷിയിടങ്ങളോ ഉണ്ടാവാത്ത അവസ്ഥയിലായിരുന്നു ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ അവസ്ഥ. എല്ലാ പക്ഷിമൃഗാദികൾക്കും ആരെയും പേടിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രപഞ്ചത്തിൻ്റെ ഏത് ഭാഗത്തും നടക്കാമായിരുന്നു. പതിനെട്ട്. കുയിലിൻ്റെ പാട്ട് ആർക്കുള്ള സ്തോത്രമാണ്? ആർക്കുള്ള സ്തുതിയാണ്? ദൈവത്തിനുള്ള, അള്ളാഹുവിനുള്ള. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും അതിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവോട് സ്തുതി കീർത്തനങ്ങൾ പറയുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. പത്തൊമ്പത്. ദൈവത്തിൻ്റെ പ്രതിനിധികളായി ആരെയാണ് സൃഷ്ടിച്ചത്? മനുഷ്യനെ. ദൈവത്തിൻ്റെ അംബാസിഡറാണ്, അള്ളാഹുവിൻ്റെ ഖലീഫയാണ് മനുഷ്യൻ. ഇരുപത്. അറിയുവിൻ, ഞാൻ ഭൂമിയിൽ പ്രതിനിധികളെ നിശ്ചയിക്കാൻ പോകുന്നു. ആരാണ് ഇത് പറഞ്ഞത്? അള്ളാഹു. ഇരുപത്തിയൊന്ന്. നാഥ, നാശമുണ്ടാക്കുകയും ചോര ചിന്തുകയും ചെയ്യുന്നവരെ നീ ഭൂമിയിൽ നിയോഗിക്കുകയോ? ആരുടെ വാക്കുകളാണിത്? മലക്കുകളുടെ. മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്ന സമയത്ത് മനുഷ്യൻ്റെ സ്വഭാവത്തെ മലക്കുകൾക്ക് കാണിക്കുകയും ആ സമയത്ത് മലക്കുകൾ അള്ളാഹുവോടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നാഥ, നാശമുണ്ടാക്കുകയും ചോര ചിന്തുകയും ചെയ്യുന്നവരെ നീ ഭൂമിയിൽ നിയോഗിക്കുകയോ? മലക്കാണ് ഇത് അള്ളാഹുവോട് ചോദിക്കുന്നത്.